ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ സാധാരണ നമ്മൾ കഴിക്കാനായിട്ട് ഒരു തീൻമേശയിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ഇരിക്കുന്ന സീറ്റ് സെയിം ആകാനേ സാധ്യതയുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മിക്കവാറും നമ്മൾ പോയി ഇരിക്കുന്ന ഒരു സ്ഥലത്ത് തന്നെ ആയിരിക്കും. ചിലപ്പം അഞ്ചോ ആറോ സീറ്റൊക്കെ ആ ഒരു ഡൈനിങ് ടേബിൾ ഉണ്ടാവും, പക്ഷെ നമ്മൾ ഇരിക്കുന്ന ഒരേ സ്ഥലത്തായിരിക്കും. അതുപോലെ തന്നെ ആയിരിക്കും നമ്മൾ മിക്ക കാര്യങ്ങളും നമ്മൾ റിപ്പീറ്റ് ചെയ്യാനേ ശ്രമിക്കാറുള്ളൂ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഈ കയ്യിലാണ് നമ്മൾ വാച്ച് കെട്ടിയിരിക്കുന്നത്. ഇതൊന്ന് മാറ്റി ഇപ്പുറത്തെ കയ്യിലോട്ട് നമ്മളൊന്ന് കെട്ടിയെന്ന് വിചാരിച്ചോ, എല്ലാ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ എല്ലാ അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും നമ്മുടെ മനസ്സിൽ തോന്നാം നമ്മൾ തെറ്റി തെറ്റിയാണ് കെട്ടിയിരിക്കുന്നത് എന്ന് നമ്മുടെ ബ്രെയിൻ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കാം. നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കാം, നമ്മളൊരു കോൺഷ്യസ് ആയിരിക്കും, കാരണം ഈ കയ്യിലാണല്ലോ എന്ന് തോന്നാം. ഒന്ന് ശ്രമിച്ചു നോക്കൂ, ഒരു ഒരു ദിവസം ഒന്ന് കെട്ടി നോക്കാം. അപ്പം നമുക്ക് മനസ്സിലാവും, കോൺസ്റ്റന്റ്ലി നമുക്ക് തോന്നും, ഓ തെറ്റിയാണല്ലോ കെട്ടിയേക്കുന്നത്, തെറ്റിയാണല്ലോ കെട്ടിയേക്കുന്നത് എന്ന് പറയും. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രെയിൻ ചെയ്യുന്നത്. ബ്രെയിൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും അതിന് എനർജി സേവ് ചെയ്ത് വെക്കാനാണ് ഇഷ്ടം. അപ്പം ചെയ്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും അതേപോലെ ചെയ്താൽ ആ ബ്രെയിനിന്റെ വയറിങ് അതേപോലെ ഇരിക്കുകയാണ്. ആ അതിലെ കൂടെ തന്നെ നമ്മുടെ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് പോയാൽ മതിയോ? അപ്പൊ അതുകൊണ്ട് തന്നെ ബ്രെയിൻ എന്ത് പറയും? ചെയ്ത കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യും, അവിടെ തന്നെ പോയിരുന്ന് കഴിച്ചാൽ മതി, അവിടെ ഈ കാര്യങ്ങൾ അതുപോലെ ചെയ്താൽ മതി. അതുകൊണ്ടാണ് നമ്മളൊരു പുതിയ കാര്യം ചെയ്യാനായിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ജിമ്മിൽ പോകാനായിട്ട് തുടങ്ങുന്നു, വളരെ കാര്യമായിട്ടൊരു കാര്യം പഠിക്കാനായിട്ട് നോക്കുന്നു, അല്ലെങ്കിൽ വളരെ കഠിനമായിട്ടുള്ള കാര്യത്തിൽ ഏർപ്പെടാൻ നോക്കുമ്പോൾ ബ്രെയിൻ എന്ത് പറയും? വേണ്ട, പഴയതുപോലെ തന്നെ അങ്ങ് പോയാൽ മതി എന്ന് പറയും. അപ്പൊ നമുക്കും തോന്നും, ആ എന്നാ പിന്നെ അത് മതി, കാരണം പാടാണ് അതിനെ ഓവർകം ചെയ്യാൻ. അങ്ങനെ ഓവർകം ചെയ്തവർക്ക് മാത്രമേ ജീവിതത്തിൽ സക്സസ് ഉള്ളൂ. ഇനിയെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്യാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ഇതുപോലെ എന്തെങ്കിലും ചെയ്യരുത്, ചെയ്യണ്ട എന്നൊക്കെ തോന്നലുണ്ടായാൽ നമ്മൾ ഒരു തീരുമാനത്തിലെത്തുക, അതിനെ നമ്മൾ ഓവർകം ചെയ്യും, എൻ്റെ ലക്ഷ്യത്തിലോട്ട് ഞാൻ എത്തും എന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക.